ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ ഇഷ്ടവിശേഷങ്ങളായ കാതോട് കാതോരത്തിൻ്റെ ഒരടിപൊളി വിശേഷമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തോണ്ട് നമ്മുടെ കാതോട് കാതോരം അവസാനിക്കുകയാണ്. തിങ്കളാഴ്ച മുതൽ നമ്മുടെ ഗൗരി ശങ്കരം വീണ്ടും സ്റ്റാർട്ട് ചെയ്യാണ്. അപ്പോൾ എല്ലാവരും കാത്തിരിക്കുകയാണല്ലോ അല്ലേ? അപ്പം നമുക്ക് നേരെ വിശേഷത്തിലേക്ക് തന്നെ പോകാം. അപ്പോൾ നമ്മുടെ അർജുൻ ദേഷ്യം പൂണ്ട് ആകെ കല്ല് പിടിച്ച് അമലിൻ്റെ അടുത്തേക്ക് എത്തുകയാണ്. അപ്പോഴാണ് ഈ കാഴ്ച കണ്ട് ഞെട്ടിപ്പോയത് കേട്ടോ. ആഹാ, അപ്പോൾ അവന്മാരല്ല, ഒരാളല്ല, അവന്മാർ രണ്ടുപേരുടെ ചേർന്നല്ലേ? ജീവനും ഇതിനകത്തുണ്ടായിരുന്നോ? അപ്പോഴേക്കും അർജുനെ സഹിക്കാൻ പറ്റിയില്ല. അർജുൻ നേരെ ചെന്ന് ഉമ്മാർക്കിട്ട് എടുത്തിട്ട് അടിക്കാൻ കേട്ടോ. ഹാ, എന്താടാ നീ എന്താടാ വന്നത്? തീർക്കാൻ വന്നതാടാ നിങ്ങളെ രണ്ടിനെയും എന്ന് പറഞ്ഞു. അപ്പോൾ ഓർക്കാപ്പുറത്തായതുകൊണ്ട് ആദ്യത്തെ അടി എന്താണേലും രണ്ടുപേർക്കും കിട്ടിയിട്ടോ. ഓഹോ, ഭാര്യയെ കൊന്നതിന് പ്രതികാരം തീർക്കാൻ വന്നതായിരിക്കും അല്ലേ? അതെ. ഹാ, അപ്പം മീനുവിനോട് നിങ്ങളല്ലേ അത് ചെയ്തത്? അതേടാ, ഞങ്ങൾ തന്നെ ചെയ്തത്. അവളുടെ ആ ഒരു ഇതിലേക്ക് നിന്നെയും കൂടി ഞങ്ങൾ പറഞ്ഞയക്കാം എന്ന് പറഞ്ഞ് ഇവന്മാർ അങ്ങോട്ടും ഇങ്ങോട്ടും മൂക്ക് അടിയാട്ടോ. വാടാ എന്ന് പറഞ്ഞ് അമലും ജീവനും കൈ കോർത്ത് പിടിച്ചാണ് അടി. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും അടിച്ചു. ശരിക്കും അർജുനും കൊടുത്തു കേട്ടോ. അവസാനം അമൽ കുറച്ച് അടി കൊണ്ട് കഴിഞ്ഞപ്പോഴത്തേനും അമൽ ഓടി വീട്ടിൽ കയറി. പിന്നെ ജീവനെ പിടിച്ചു കേട്ടോ. അപ്പോൾ ജീവനാണെങ്കിൽ അയ്യോ എന്നെ ഒന്നും ചെയ്യല്ലേ, എന്നെ കൊല്ലരുതേ എന്നൊക്കെ പറഞ്ഞു. അതെ, കൊല്ലൂടാ നിന്നെ ഞാൻ, അന്ന് ക്ഷേത്രത്തിൽ നിന്ന് വെറുതെ വിട്ടത് അബദ്ധമായി പോയി എന്ന് പറഞ്ഞു. അർജുൻ എന്നെ കൊല്ലരുത് പ്ലീസ്, അഞ്ജലിയാ മീനുവിനെ കൊല്ലണമെന്ന് പറഞ്ഞ ഞങ്ങളെ അങ്ങോട്ട് പറഞ്ഞു വിട്ടത്. അതെ പ്ലീസ്, അവൻ്റെ അച്ഛനും ഉണ്ട് അതുകൊണ്ടാ എന്ന് പറഞ്ഞു. ആഹാ എന്ന് പറഞ്ഞ ജീവനിട്ട് ശരിക്ക് കണക്കിന് കിട്ടി കേട്ടോ. അപ്പൊ ജീവൻ ഇത് എവിടെ കിടക്കാണ്? നിന്നെയൊക്കെ ഉണ്ടല്ലോ ജീവനോടെ വെക്കാൻ പാടില്ലടാ. ഈ സമയത്താണ് ശേഖരനും അഞ്ജലിയും വിളിച്ചുകൊണ്ട് അമൽ അങ്ങോട്ടേക്ക് വരണത്. എടാ, മരണം എരന്ന് വാങ്ങാൻ വന്നേക്കുവാണോ നീ? എൻ്റെ മോളെ ചതിച്ചത് നീയാണെന്ന് മുമ്പേ അറിഞ്ഞിരുന്നെങ്കിൽ നീ ജീവനോടെ ഇപ്പോൾ ഉണ്ടാകുമായിരുന്നില്ല എന്ന് ശേഖരൻ ഇങ്ങനെ പറയാണ്. ചതിക്കാനോ? എന്ത് ചതി ചെയ്തു എന്നാടോ താൻ പറയുന്നത്? അതെ, ഇവളെ സമയത്ത് കെട്ടിക്കാത്തതിൻ്റെ കുഴപ്പമാണ് ഇപ്പൊ സംഭവിച്ചത് അല്ലേ അഞ്ജലി? എടാ, അപ്പോൾ ഒടുക്കം വല്ലന്മാരൊക്കെ അങ്ങ് ഒരുമിച്ചു അല്ലേ? ശരി, ശരിയാക്കി തരാം. എടാ, എത്ര കിട്ടിയാലും പഠിക്കില്ലല്ലോടാ നീയൊക്കെ, എന്ത് കഷ്ടാ. അഞ്ജലി കൊള്ളാം, സൂപ്പർ. എന്നോടുള്ള പ്രതികാരം തീർക്കാനായിട്ട് മീനുവിനെ കൊല്ലാൻ നീ ആളെ വിട്ടോ? പക്ഷേ അതെ, ഒരു കാര്യം കൂടി അങ്ങ് പറഞ്ഞേക്കാം, അവിടെ നീ തോറ്റു കേട്ടോ. നീ ഈ പറഞ്ഞു വിട്ട ഇവന്മാർക്കൊന്നും അവിടെയും എന്താണെങ്കിലും ജയിക്കാൻ പറ്റിയിട്ടില്ല. മീനുവിന് ഒരു കുഴപ്പമില്ല കേട്ടോ, പരിക്കുകളോടെ ഹോസ്പിറ്റലുണ്ട്. മിക്കവാറും അവൾ ഇന്ന് അതിന് വീട്ടിലേക്ക് പോവുകയും ചെയ്യും. നിനക്ക് സന്തോഷമായില്ലേ? നിങ്ങൾ പിന്നെ എങ്ങോട്ട് പോകുന്നു ഊഹിക്കാലോ, മരണത്തിലേക്ക് എന്ന് പറഞ്ഞ ഢാ എന്ന് വിളിച്ച ശേഖരൻ പിന്നെ ഒന്നും നോക്കിയില്ല, ശേഖരനെ പിടിച്ച് നാലിടി അങ്ങ് വെച്ച് കൊടുത്തു. മൂക്ക് നോക്കി നമ്മുടെ അർജുൻ. അപ്പം ആവശ്യത്തിന് കിട്ടി. അയ്യോ അച്ഛാ എന്ന് പറഞ്ഞ അഞ്ജലി. പിന്നെ അമലും അതുപോലെ തന്നെ അർജുനുമായി കേട്ടോ. അപ്പോൾ അർജുനിട്ട് ശരിക്കും അടിച്ചു. എന്നിട്ട് പിടിച്ച് അവൻ്റെ കഴുത്തെ വട്ടം പിടിച്ചു. എന്നിട്ട് ഈ ഒരു നിമിഷത്തിന് വേണ്ടിയിട്ടാടാ ഞാൻ ഇത്രയും നാൾ കാത്തിരുന്നത്. ഞാൻ ആഗ്രഹിച്ച പെണ്ണിനെയാ നീ തട്ടിയെടുത്തത്. എനിക്ക് കെട്ടാൻ പറ്റാത്ത അവളെ നീ കെട്ടിയ താലിമാല അത് ഞാൻ പൊട്ടിച്ചെടുത്തത് അതുകൊണ്ടാടാ. കാണടാ, ദാ കാണ നീ എന്ന് പറഞ്ഞ് ഈ താലിമാല പോക്കറ്റിൽ നിന്നെടുത്ത് അമലിങ്ങനെ കാണിച്ചു കൊടുക്കുകയാണ്. ഇനി അവക്കിതിൻ്റെ ആവശ്യമില്ല, പോട്ടെ എന്ന് പറഞ്ഞു ഒറ്റയേറ്. ഞാനേ നിന്നെ കൊല്ലാൻ പോവല്ലേ എന്ന് പറഞ്ഞു. ആ അതിനു മുൻപ് പിന്നെ നിന്നെ ഒരു കാര്യം കൂടി എനിക്ക് അറിയിക്കാനുണ്ട് കേട്ടോ. നിന്റെ ഏട്ടനെ കൊന്നത് ഈ ഞാനാടാ എന്ന് പറഞ്ഞു. അപ്പം അർജുനൊന്ന് ഷോക്കായി പോയി കേട്ടോ. അപ്പം അത്ര നേരം അർജുൻ എന്താ പറയുക, പ്രതിരോധിക്കാൻ ശ്രമിച്ചെങ്കിലും പെട്ടെന്ന് സ്റ്റക്കായി പോയി. ഒരാക്സിഡൻ്റ് അല്ലടാ, നിങ്ങളുടെ ബൈക്കിലിടിച്ച ലോറി ഇടിച്ചത് ഞാനാ. എന്താടാ മനസ്സിലായോ? കൊന്നതാ ഞാൻ അവനെ. ഞാൻ ആഗ്രഹിച്ച മീനുവിനെ അങ്ങനെ അവൻ മാത്രം സ്വന്താക്കരുതല്ലോ. അതുകൊണ്ട് ഞാൻ നിന്റെ ഏട്ടനെ കൊന്നടാ, കൊന്നു കേട്ടോടാ എന്ന് ചോദിച്ചു. ഇനി നിന്നെ ഞാൻ ചെയ്യും, സംസാരിച്ച് നിൽക്കാതെ തീർക്കടാ അവനെ എന്ന് പറഞ്ഞുകൊണ്ട് ശേഖരൻ അപ്പോൾ അർജുനെ പിടിച്ചൊരു തള്ളി. എന്നിട്ട് അർജുനിട്ട് 2-3 അടി അടിച്ചു കേട്ടോ. അപ്പോഴേക്കും അവസാനത്തെ പിടി അർജുൻ്റേതായിരുന്നു. ഇവൻ്റെ കൊങ്ങിക്ക് തന്നെ അങ്ങോട്ട് കയറി പിടിച്ചു കേട്ടോ. സങ്കടം സഹിക്കാൻ പറ്റില്ല, നിയന്ത്രണം വിട്ടുപോയി അർജുൻ്റേത്. അപ്പോൾ ഏട്ടനെന്ന് കേട്ടിട്ട് എന്തിനടാ, എന്തിനായിരുന്നടാ പാവോ എൻ്റെ ഏട്ടനെ നീയായിരുന്നു അല്ലേ എല്ലാത്തിനും പിന്നില്. ഏട്ടാ നിന്നെ ഞാൻ വെറുതെ വിടില്ലടാ, ഇനി നീ ജീവനോടെ ഈ ഭൂമിയിൽ വേണ്ട എന്ന് അർജുനങ്ങ് തീരുമാനിച്ചു. പിന്നത്തെ ഇടി പറയണ്ടല്ലോ, നല്ല സൂപ്പർ പൂര ഇടി കിട്ടിയത്. അവസാനം അമല നിലത്ത് വീണു. ഇവൻ്റെ നെഞ്ചത്ത് തന്നെ ചവിട്ടി കയറിയിരുന്ന അർജുൻ, ഇനി നിന്നെ ഞാൻ ജീവനോടെ വിടില്ലടാ ഞാൻ. അതാരായിരുന്നു അറിയൂടാ നിനക്ക്? അതെൻ്റെ പ്രാണനായിരുന്നൂടാ. ഇനി നീ ഈ മണ്ണിൽ ജീവനോടെ വേണ്ടടാ എന്ന് പറഞ്ഞുകൊണ്ട് അർജുൻ ഊട്ടുപാട അടിക്കുകയാണ്. അപ്പം ജീവനാണെങ്കിൽ അപ്പുറത്ത് എഴുന്നേക്കാൻ പറ്റില്ല. ഈ സമയത്താണ് പോലീസുകാർ വരുന്നത്. അപ്പോൾ ഗൗതം ഉണ്ട് കേട്ടോ. അപ്പോൾ ഗൗതം വന്നിട്ട് ഏട്ടാ വേണ്ട ഏട്ടാ എന്ന് പറഞ്ഞ് പെട്ടെന്ന് അർജുനെ പിടിച്ചു മാറ്റി. അപ്പത്തേനും എടാ എടാ ഗൗതം, നമ്മുടെ ഏട്ടനെ കൊന്നത് ഇവനാടാ എന്ന് പറഞ്ഞു. ഇവരെ ഇനി ജീവിച്ചിരിക്കരുത് എന്ന് പറഞ്ഞ ഇവന്മാർ രണ്ടുപേരുടെ പൊക്കിയെടുത്തിട്ട് ദേണ്ട അവരെ എടുത്തിട്ടടിക്കുക, എൻ്റെ ഏട്ടനെ നീ എന്ന് പറഞ്ഞ ഗൗതവും. അപ്പോൾ അവസാനം പോലീസുകാർ വന്ന് അർജുൻ മാറങ്ങോട്ട് എന്ന് പറഞ്ഞ് മാറ്റി ഇവന്മാരെ പിടിക്കുകയാണ്. എൻ്റെ മീനുവിനെ ആക്രമിച്ചത് ദേ ഇവർ രണ്ടുപേരുവാ സർ എന്ന് പറഞ്ഞു. അപ്പോൾ ജീവനെയും അവനെയും കാണിച്ചു കൊടുത്തു. പിന്നെ ഈ അച്ഛനും മകളുമാണ് ഇവരെ പറഞ്ഞു വിട്ടത്, കൊട്ടേഷൻ കൊടുത്തത്. അതുകൊണ്ട് പിന്നെ എൻ്റെ ഏട്ടനെ കൊന്നതും ദേ ഇവനാ സർ, ഇവൻ മാത്രമാണ് സർ എന്ന് പറഞ്ഞു.
അപ്പോൾ എല്ലാ കാര്യങ്ങളും ഏകദേശം തെളിഞ്ഞു. വീടില്ല ഞാൻ ഇവന്മാരെ ഒന്നും. അർജുൻ ദേ ഇവരുടെ കാര്യം എനിക്ക് വിട്ടേരെ, ഞാൻ നോക്കിക്കോളാം എന്ന് പറഞ്ഞു പോലീസുകാരൻ. അപ്പം പോലീസുകാരെ ഇങ്ങനെ നോക്കിട്ടോ, അർജുന് അവസരം കിട്ടിയില്ലല്ലോ എന്നോർത്തിട്ട്. ഗൗതം പറഞ്ഞതനുസരിച്ചാ ഞങ്ങൾ വന്നത്, പക്ഷേ ഇവിടെ എത്തിയപ്പോൾ പ്രതികളുടെ എണ്ണം കൂടി, അത്ര മാത്രമേ സംഭവിച്ചിട്ടുള്ളൂ. അതൊന്നും സാരമില്ല അർജുൻ. പിന്നെ സ്ഥിരം കുറ്റവാളികളാ ഇവരൊക്കെ, ഇവരുടെ കാര്യം ഇനി ഇവർ പുറത്തിറങ്ങില്ല, ഞാൻ നിങ്ങൾക്ക് ഉറപ്പ് തരുന്നു എന്ന് പറഞ്ഞു. അപ്പം എല്ലാവരും ഇങ്ങനെ നിൽക്കണം. നാലെണ്ണത്തിനെ പിടിച്ച് വണ്ടി കെട്ടടോ. അപ്പം ശേഖരനെയും മകളെയും എല്ലാത്തിനെയും പിടിച്ചോ. എടോ താൻ എന്താണോ കാണിക്കുന്നത്? താൻ എന്നെ അറസ്റ്റ് ചെയ്യുന്നോ? താൻ എന്നെയും മോളെയും ഇവിടെ കൊണ്ടുപോയ വണ്ടി തന്നെ ഇവിടെ കൊണ്ടുവന്ന് ഇറക്കേണ്ടി വരും. ആ ശരിയാ സാർ പറഞ്ഞത്, നിന്നെ കൊണ്ടിറക്കും, നിന്നെ സെൻട്രൽ ജയിലിൽ കൊണ്ട് ഇറക്കും, അവിടുന്ന് ജയിലിലേക്കും പോവാം. പണം കൊണ്ട് എന്തും ചെയ്യാം എന്നുള്ളൊരു ധാരണ ഇത്തവണ മാറും എൻ്റെ ശേഖര, പിടിച്ച് വണ്ടിയിലേക്ക് കയറ്റ് എന്ന് പറഞ്ഞു. ഒരു മിനിറ്റ് എന്ന് പറഞ്ഞ അർജുൻ നേരെ അഞ്ജലിയുടെ അടുത്തേക്ക് ചെന്നു. എടീ നീ ഒരു കാര്യം മനസ്സിലാക്കിക്കോ, ഇനി എൻ്റെ മീനുവിൻ്റെ ഇടയിലേക്ക് വരാമെന്ന് സ്വപ്നം പോലും നീ കാണരുത്. ഇനി നീ വന്നാൽ നിന്നെ ഞാൻ പറഞ്ഞയക്കേണ്ടത് ഇടം ഞാൻ നിശ്ചയിച്ച് വച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞു. എന്നിട്ട് അമലിനോടും പറഞ്ഞു, നിന്റെ കാര്യവും നീയും ആ സ്ഥലത്തേക്ക് ഞാൻ നിശ്ചയിച്ച സ്ഥലത്തേക്ക് പോവും, മനസ്സിലായോ, കേട്ടോടാ. എന്നിട്ട് ഇവന്മാരെയെല്ലാം തൂക്കിയെടുത്ത് പോലീസുകാർ പോവാണ്. നിയമവ്യവസ്ഥയിൽ എനിക്ക് വിശ്വാസമുണ്ട്, ജീവിതാവസാനം വരെ ഇവൻ ജയിലിൽ കിടക്കുമെന്ന് ഞാൻ വിശ്വസിച്ചോട്ടെ സർ? അങ്ങനെ എന്നെങ്കിലും അല്ലാതെ ഇവൻ പുറത്തിറങ്ങിയാൽ ഇവനെ ഞാൻ കൊന്നിരിക്കും സർ, ഒരു സംശയമില്ല. ഇവൻ ഇനി ഇറങ്ങില്ല അർജുൻ, ഉറപ്പ് എന്ന് പറഞ്ഞ് പോലീസുകാർ ഇവരെയും കൂട്ടിക്കൊണ്ടങ്ങ് പോയി. അപ്പോൾ അർജുനും ഗൗതത്തിനും ഭയങ്കര സങ്കടമായി പോയിട്ടോ. ഏട്ടൻ്റെ കാര്യം ഓർത്തിട്ട് അവരാകെ തകർന്നടിഞ്ഞ് നിൽക്കുക. എന്നാലും എടാ നമ്മുടെ ഏട്ടൻ അവൻ എന്ന് പറഞ്ഞു. അപ്പം ആ മീനുവിൻ്റെ താലിമാല എടുത്ത് അർജുൻ ഇങ്ങനെ നിൽക്കുക, ഏട്ടാ. അപ്പം ഇവരിങ്ങനെ വീട്ടിലേക്ക് പോകാനായിട്ട് റെഡിയായി. അപ്പം മീനു ആണെങ്കിൽ വീട്ടിൽ വന്നിരുന്ന് കരച്ചിലോ കരച്ചില്ല, അർജുനെ വിളിച്ചിട്ട് കിട്ടണമില്ല. അതെ കരയാതെ മോളെ, അച്ഛാ ഇനിയിപ്പോൾ എന്താ അച്ഛാ ചെയ്യുക, അർജുനെ വിളിച്ചിട്ട് കിട്ടണില്ല എന്ന് മഹേന്ദ്രൻ പറയാണ്. അപ്പം മീനു ഒന്നുകൂടെ കരഞ്ഞു. മോളെ നീ കരയാതെ മോളെ, അവനൊന്നും സംഭവിക്കില്ല, നീ ധൈര്യമായിട്ടിരിക്കുക, അവനിപ്പോൾ വരും എന്ന് പറഞ്ഞു. ഈ സമയത്ത് ഇവരിങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്ന സമയത്താണ് അർജുനും ഗൗതവും കൂടി അങ്ങോട്ടേക്ക് എത്തുന്നത്. അപ്പോൾ വേഗം കയറി വന്നപ്പോഴത്തേനും പേടിപ്പിച്ച് കളഞ്ഞല്ലോ അർജുൻ. എന്താ ഇപ്പം ഇത്ര പേടിക്കാൻ എന്ന് ചോദിച്ചോ. പിന്നെ പേടിക്കാതിരിക്കാൻ പറ്റുമോ? നീ എന്താ പറഞ്ഞിട്ടാ ഇവിടുന്ന് പോയത്? അമലിനെ കൊല്ലും എന്ന് പറഞ്ഞല്ലേ നീ ഇറങ്ങിപ്പോയത്?
കൊന്നേനെ ഞാൻ അവൻ. പക്ഷേങ്കിൽ ഇവനാ പോലീസുകാർ ആ സമയത്ത് തന്നെയാണ് വന്നത്, അതാ പറ്റിപ്പോയത്. അപ്പം ഇവരിങ്ങനെ നിൽക്കുകയാണ്. അവൻ തന്നെയാണല്ലേ മീനുവിനെ കുത്തിയത്? അതേ മുത്തശ്ശ, കൂടെ ആ ജീവനും ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞു. ജീവനോ? അപ്പോൾ ഇവരിങ്ങനെ ആകെ പരിഭ്രാന്തരായിട്ടോ. ഒന്ന് ജീവൻ കേട്ടപ്പോൾ ചേച്ചിയെ കൊല്ലാൻ തന്നെയായിരുന്നു അവരുടെ പ്ലാൻ എന്ന് പറഞ്ഞു. എന്തിന്? രണ്ടു പേർക്കും പിന്നിൽ അവളുടെ അഞ്ജലിയും അച്ഛനും ഉണ്ട്. എല്ലാവരോടും ചേർന്ന് പ്രതികാരം ചെയ്യാൻ ഇറങ്ങിയതാ. എല്ലാത്തിനെയും പിടിച്ച് ഞാൻ പോലീസിൽ ഏൽപ്പിച്ചിട്ടുണ്ട്. എത്ര കിട്ടിയാലും പഠിക്കാത്തൊരു വർഗം. ഛേ കഷ്ടം, എൻ്റെ കുഞ്ഞിനൊന്നും സംഭവിക്കാതിരുന്നത് ഭാഗ്യമായി. എൻ്റെ ഈശ്വര. അമലിനി പുറത്തിറങ്ങില്ല. ഇറങ്ങിയാ ഞാൻ അവനെ തൂക്കുകയറ് കിട്ടാൻ വേണ്ടത് ഞാൻ ചെയ്യുന്നുണ്ട്. അഥവാ ഇറങ്ങുകയാണെങ്കിൽ അവനെ ഞാൻ തീർത്തിരിക്കും, ഒരു സംശയമില്ല. ഏട്ടൻ്റെ മരണം വെറും ഒരു ആക്സിഡൻ്റ് ആയിരുന്നില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഇവരിങ്ങനെ ഞെട്ടിപ്പോയിട്ടോ, അത് കൊലപാതകമായിരുന്നു. അപ്പോൾ മീനുവിനായിരുന്നു ഏറ്റവും അധികം ഷോക്ക് കിട്ടിയത് കേട്ടോ. അത് ചെയ്തത് ഈ അമലായിരുന്നു, ഇവൻ തന്നെയായിരുന്നു ഏട്ടനെ ഇല്ലാതാക്കിയത്. അപ്പോൾ ഇവരെല്ലാവരുടെയും കണ്ണൊക്കെ നിറഞ്ഞു ആകെ വല്ലണ്ടായി പോയിട്ടോ. എന്താടാ നീ പറയുന്നത്? സത്യാച്ചാ ഞാൻ പറഞ്ഞത്. എന്നെ വെല്ലുവിളിക്കുന്ന ഇടയിൽ അമല് തന്നെ അവൻ തന്നെ അതെല്ലാം പറയുണ്ടായി. അവനെ തീർക്കേണ്ടതായിരുന്നു ഞാൻ, പക്ഷെ എല്ലാവരും എന്നെ തടഞ്ഞു, അതാ അവൻ രക്ഷപ്പെട്ടത്. അപ്പം ഇത് കേട്ടിട്ട് എന്നാലും ആ ദുഷ്ടൻ എന്തിനാ എൻ്റെ മോനോട് ഇങ്ങനെ ചെയ്തത്? എന്ത് തെറ്റവൻ ചെയ്തത്? എന്താണെങ്കിലും നമ്മൾ അറിയാൻ വൈകിപ്പോയല്ലോ എന്നിങ്ങനെ ചോദിച്ചു അച്ഛൻ. അതെ അച്ഛാ, നമ്മൾ അറിയാൻ വൈകിപ്പോയി. അവൻ ആയുസ് നീട്ടിക്കൊടുത്തു. അവനെ തൂക്കയർ കിട്ടിയില്ലെങ്കിൽ അവൻ്റെ ആയുസ് അത് ഞാൻ എടുത്തിരിക്കും അച്ഛാ, ഒരു സംശയമില്ല. അപ്പോൾ ഇവരെല്ലാവരും ഓർത്തിങ്ങനെ വേദനിച്ചിങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. പിന്നെ നമ്മൾ കാണുന്നത് നമ്മുടെ അനിലിനെയാണ്. പാവം അനിൽ കാഞ്ചനെ കെട്ടിയതോടെ അനിലിൻ്റെ കാര്യം അവതാളത്തിലായി. ആകെ ഉള്ള ഒരു അമ്മണി എന്ന് പറഞ്ഞൊരു ആടിൻ്റെ ഫോട്ടോ എടുത്ത് പിടിച്ചിട്ട് ഇങ്ങനെ പരിഭവം പറയാണ്, എൻ്റെ അമ്മണിക്കുട്ടി നിനക്കറിയോ ജീവിതം ഇന്ന് മൃഗശാലയിലെ മൃഗങ്ങൾക്ക് സമമായി എൻ്റെ അമ്മണിക്കുട്ടി. സത്യം ഞാൻ പറയണത്, കല്യാണം കഴിക്കുന്നത് കുഴപ്പമില്ല, പക്ഷെ നോക്കി കഴിക്കണമെന്ന് പറയുന്ന ഇതാ. എനിക്കിപ്പോൾ ജോലിക്ക് പോകാൻ പറ്റണില്ല. പിന്നെ ഞാൻ കാമുകിമാരെ കാണുമെന്ന സംശയത്തിൽ കാഞ്ചന എന്നെ പുറത്തേക്ക് വിടുന്നില്ല. അതും പോരാഞ്ഞിട്ട് എൻ്റെ ഫോൺ പോലും അവളുടെ കയ്യിലാ. കാമുകിമാരെ എന്നെ വിളിക്കുന്നതും കാത്തിരിക്കും അവള്. എൻ്റെ പൊന്നോ. അപ്പം അമ്മ അങ്ങോട്ടേക്ക് വന്നിട്ട്, നീ എന്താടാ ആടിൻ്റെ ചിത്രം നോക്കി സങ്കടം പറയണത്? അങ്ങനെയാണെങ്കിൽ നിനക്ക് വല്ല പട്ടിയോ പൂച്ചയോ ആടിനെയോ കല്യാണം കഴിച്ചാൽ പോരായിരുന്നോ? മതിയായിരുന്നു, ഇതിനേക്കാൾ ഭേദം അതായിരുന്നു. അപ്പൊ കാഞ്ചന അങ്ങോട്ടേക്ക് ഇറങ്ങി വരുവാ. എന്താ പറഞ്ഞത്? ആടും പട്ടിയും എന്നേക്കാൾ നല്ലതെന്നോ? നിങ്ങൾ ഇന്ന് ഞാൻ ശരിയാക്കി തരാം എന്ന് പറഞ്ഞ് ആ അനിലിനെയും കൂട്ട് ഓടിക്കുകയാണ് കേട്ടോ. അപ്പം വേണ്ട അമ്മ വിചാരിക്കുകയാണ്, വേണ്ടായിരുന്നു, ശോ എൻ്റെ മോൻ എത്ര സന്തോഷത്തോടെ സമാധാനത്തോടെയും ജീവിച്ചതായിരുന്നു.
പിന്നെ നമ്മൾ കാണുന്നത് അർജുനെയും മീനുവിനെയും അച്ഛനും അമ്മയും മുത്തച്ഛനും എല്ലാവരും ഉണ്ട് കേട്ടോ. ഗൗതവും അഖിലയും എല്ലാവരും പൂജാമുറി നിൽക്കുകയാണ്. എല്ലാവരും അർജുനെയും മീനുവിനെയും വെയിറ്റ് ചെയ്തത്. അപ്പോൾ അവർ രണ്ടുപേരും അങ്ങോട്ടേക്ക് വന്നു. എന്തിനാടാ നീ ഞങ്ങളെ പൂജാമുറിയിലേക്ക് വിളിച്ചു വരുത്തിയത്? എന്തേ നീ വല്ല സത്യവും ചെയ്യാൻ പോണ്ടോ എന്ന് ചോദിച്ചു അച്ഛൻ. ഇല്ല, ഇവിടെ ഒരു ചടങ്ങ് നടക്കാൻ പോണ്ട് എന്ന് പറഞ്ഞു. ചടങ്ങോ? എന്ത് ചടങ്ങാടാ? അപ്പോൾ അതേ താലിമാല എടുത്ത് കാണിച്ചു കൊടുക്കുകയാണ് അർജുൻ. മീനുവിന് ഭയങ്കര സന്തോഷമായി. നിന്നോട് ഞാൻ പറഞ്ഞില്ലേ നഷ്ടപ്പെട്ട താലിമാല ഞാൻ വീണ്ടെടുത്ത് തരുമെന്ന്? ഇതേ അമലിൻ്റെ കയ്യിലുണ്ടായിരുന്നു. ഇനി ഇത് നമ്മുടെ ബന്ധം പോലെ പവിത്രല്ലേ ഈ താലി? അപ്പം പിന്നെ അങ്ങനെയൊന്നും നഷ്ടപ്പെടില്ല മീനു. അപ്പം മീനുവിന് സന്തോഷമായി. അപ്പോൾ ഇത് തലയിലും കഴുത്തിലിട്ട് കൊടുക്കാൻ തന്നെ അർജുൻ തീരുമാനിച്ചു. അപ്പോൾ എല്ലാവരും പ്രാർത്ഥനയോടെ നിന്നു. നമ്മുടെ മീനുവിൻ്റെ കഴുത്തിൽ അത് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഭയങ്കര സന്തോഷമായി. അപ്പോൾ ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ജീവിതകാലം മുഴുവൻ ഈ താലി നിൻ്റെ കഴുത്തിൽ തന്നെ ഉണ്ടാവണം, മനസ്സിലാവുന്നുണ്ടോ നിനക്ക്? അപ്പോൾ മീനു വേഗം കണ്ണിലൊക്കെ വെച്ച് ഇങ്ങനെ ഒരു അനുഗ്രഹിക്കുന്ന പോലൊക്കെ ഇങ്ങനെ കാണിച്ചു കേട്ടോ. ഭയങ്കര സന്തോഷം. അപ്പോഴാണ് മീനുവിൻ്റെ ഫോൺ ബെല്ലടിക്കുന്നത്. ചേച്ചിയുടെ ഫോണാണല്ലോ, ഞാൻ എടുത്തിട്ട് വരാമെന്ന് പറഞ്ഞ് അഖില പോയി എടുത്തോണ്ട് വരികയാണ്. ചേച്ചി ഡോക്ടറാണ് വിളിക്കുന്നത്. ഷോ, ഡോക്ടർ കുറച്ച് ടെസ്റ്റ് റിസൾട്ടിന് എന്താ പറയുക റിസൾട്ട് വരാനുണ്ടായിരുന്നു. ഇനിയിപ്പോൾ എന്തെങ്കിലും കുഴപ്പമുണ്ടോ ആവോ? മീനുവിനൊരു ടെൻഷൻ. അപ്പോൾ വേഗം നീ എടുക്കുക എന്ന് പറഞ്ഞ് ഫോൺ എടുത്തു. അപ്പോൾ വേഗം തന്നെ ഹലോ ഡോക്ടർ. അപ്പോൾ സംസാരിച്ചുകൊണ്ടിരുന്നപ്പോൾ മീനുവിൻ്റെ മുഖത്ത് സന്തോഷം ഭയങ്കരമായിട്ട്. എന്താ മീനു, എന്തെങ്കിലും കുഴപ്പമുണ്ടോ? എന്താ മീനു ഡോക്ടർ പറഞ്ഞത്? എൻ്റെ സന്തോഷം കാണുമ്പോൾ ഊഹിച്ചൂടെ അർജുൻ എന്ന് ചോദിച്ചു. അപ്പം നേരെ അമ്മയുടെ നേരെ തിരിഞ്ഞു കേട്ടോ. അമ്മയുടെ നേരെ തിരിഞ്ഞിട്ട് അമ്മ അന്ന് എന്താ പറഞ്ഞത്? 6 മാസത്തിനുള്ളിൽ ആ സന്തോഷ വാർത്ത പറയണമെന്നല്ലേ പറഞ്ഞത്? എങ്കിൽ കേട്ടോ, ആ സന്തോഷ വാർത്തയാ ഞാൻ പറയാൻ പോണത്. അപ്പോൾ ഭയങ്കര സന്തോഷമായിട്ടോ എല്ലാവർക്കും. അപ്പോൾ നേരെ തിരിഞ്ഞു, അർജുൻ നീ ഒരു അച്ഛനാവാൻ പോവാ എന്ന് പറഞ്ഞു. പിന്നെ അർജുന് പറയണ്ടല്ലോ, സത്യമാണോ മീനു? ദേ ഭഗവാനാണ് സത്യം എന്ന് പറഞ്ഞു. അയ്യടാ, സത്യം പറയാലോ, സന്തോഷമായി മക്കളെ, ഒരുപാട് സന്തോഷമായി. പക്ഷേ അന്ന് ഞാൻ അങ്ങനെ ഒരു സമയം പറഞ്ഞത് വേറൊരർത്ഥത്തിലായിരുന്നു. പക്ഷേ ഇന്നങ്ങനല്ല കേട്ടോ. ഇന്ന് എനിക്ക് ഈ വാർത്ത കേൾക്കുന്നത് വളരെ സന്തോഷത്തോടു കൂടി തന്നെയാട്ടോ ഞാൻ. ദേ ദൈവം നിങ്ങൾക്ക് നിങ്ങളെപ്പോലെ തന്നെ ഒരു നല്ലൊരു കുഞ്ഞുവനെ തരട്ടെ എന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ പറയണ്ടല്ലോ, ദേ പ്രഭാവതി, ദേ നമ്മൾ മുത്തശ്ശനും മുത്തശ്ശനുമായി കേട്ടോ, എൻ്റെ പൊന്നോ എന്ന് പറഞ്ഞു. അപ്പോൾ അവർക്ക് നാണം. അപ്പോൾ മുത്തശ്ശൻ പറയണം, എനിക്കും സ്ഥാനക്കയറ്റം കിട്ടും, ഞാനോ ഒരു മുതു മുത്തശ്ശനാകാൻ പോവുക എന്ന് പറഞ്ഞ് മുത്തശ്ശൻ. പിന്നെ ഞാൻ ചെറിയച്ഛനും ചെറിയമ്മയും. അപ്പോൾ ഇവരും അഖിലയും ഗൗതവും. അതെ, പിന്നെ ആ ഡോക്ടർ കുഴപ്പമൊന്നുമില്ലെന്നാ പറഞ്ഞത്. കുത്ത് കിട്ടിയപ്പോൾ കുഞ്ഞിനൊന്നും പറ്റാതിരുന്നത് ഭാഗ്യം. അങ്ങനൊന്നും പറ്റില്ല, നിങ്ങളുടെ കൂടെ ദൈവമുണ്ട് മക്കളെ, ധൈര്യമായിട്ടിരിക്കുക. അപ്പോൾ ഇവരെല്ലാവരും തൊഴുത് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതോടുകൂടിയാണ് ഇന്നത്തെ serial ഇതേ പര്യവസാനിക്കുന്നത്.
അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, തൊട്ടടുത്ത ആ ബെൽ ബട്ടൺ കൂടെ ഒന്ന് ഞെക്കുകയാണെങ്കിൽ ഞാൻ ഇടുമ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. പുതുപുത്തൻ വിശേഷമായിട്ട് എത്താം. Bye and see you again.